ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും എന്തെടുക്കാണ്? സുഖമായിട്ടിരിക്കുകയാണോ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞൻ വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ അമിതമായ വണ്ണം കുറയ്ക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്കുമായിട്ട് ഇന്ന് വന്നേക്കണത്. അപ്പോൾ ഈ ഒരു ഡ്രിങ്ക് എല്ലാ ദിവസവും നിങ്ങൾ വെറും വയറ്റിൽ കുടിക്കുവാണെങ്കിൽ നിങ്ങളുടെ അമിതമായ വണ്ണം കുറയും. പിന്നെ വൈറ്റമിൻ ഇ ഉള്ളത് കൊണ്ട് നമ്മുടെ സ്കിന്നിനും നമ്മുടെ മുടിക്കും ഒക്കെ അടിപൊളിയാണ് കേട്ടോ. മുടിയൊക്കെ ധാരാളം വളരും. സ്കിന്നിലെ കുഞ്ഞു കുഞ്ഞു ചുളിവുകളൊക്കെ വരില്ലേ, ആ ചുളിവുകളൊക്കെ നികത്താൻ നമുക്ക് ഈ ഒരു ഡ്രിങ്ക് നമ്മളെ സഹായിക്കുന്നതാണ്. പിന്നെ ഫൈബർ ധാരാളം അടങ്ങിയത് കൊണ്ട് നമുക്ക് അധികം ഒന്നും വിശപ്പ് ഉണ്ടാവില്ല കേട്ടോ. വിശപ്പിനൊക്കെ നമുക്കൊന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റുമേ. അപ്പോൾ ഇത് നമുക്ക് ദിവസം കുടിക്കുകയാണെങ്കിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ഉള്ളത് കൊണ്ട് നമ്മുടെ ഹൃദയ ആരോഗ്യത്തിനൊക്കെ നല്ലതാണ്. പിന്നെ പാലൂട്ടുന്ന അമ്മമാരില്ലേ, അമ്മമാർക്കൊക്കെ ഈ ഡ്രിങ്ക് കുടിക്കാം. അവർ കുഞ്ഞുങ്ങൾക്ക് ധാരാളം പാലൊക്കെ കിട്ടിക്കോളൂ കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു ഡ്രിങ്ക് എന്താണെന്ന് നോക്കിയാലോ. എളുപ്പമാണ് തയ്യാറാക്കാനൊക്കെ, വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് വേണ്ട സാധനമാണ് ആശാളി എന്ന് പറയാം കേട്ടോ. നമ്മൾ കർക്കിടക കിറ്റിലൊക്കെ ഈ ഒരു ആശാളി കിട്ടാറുണ്ട്. നവരരി, പിന്നെ ആശാളി, ഉലുവ, പിന്നെ ഒരു മരുന്ന് കൂട്ട്, ഇതൊക്കെ കിട്ടാറില്ലേ? അതിൽ നിന്ന് കിട്ടുന്ന സാധനമായിട്ട് ഈ ആശാളി നമുക്ക് അല്ലാതെ നമുക്ക് മേടിക്കാം കേട്ടോ. നമുക്ക് ആയുർവേദ കടയിൽ മേടിക്കാൻ കിട്ടും. അപ്പോൾ ഈ ആശാളി വെച്ചാണ് നമ്മുടെ അമിതമായ വണ്ണം കുറയ്ക്കുന്നത്. ഞാൻ പറഞ്ഞു, ഇതിൽ ധാരാളം ഫൈബർ അടങ്ങിയത് കൊണ്ട് നമുക്കധികം വിശപ്പ് ഉണ്ടാവില്ല കേട്ടോ. വിശപ്പിന് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും കേട്ടോ. അതാണ് ഇതിൻ്റെ ഗുണം. പിന്നെ പ്രോട്ടീൻസൊക്കെ ധാരാളമുണ്ട്. അതുകൊണ്ട് പാലൂട്ടുന്ന അമ്മമാർക്കൊക്കെ ഇത് കഴിക്കാവുന്നതാണ്. പാലൊക്കെ ഉണ്ടാകാനൊക്കെ സാധിക്കും കേട്ടോ. പ്രൊലാക്റ്റിൻ എന്ന ഹോർമോണാണ് നമ്മുടെ എന്താ പറയുക മുലപ്പാൽ ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പം ആ പ്രൊലാക്റ്റിൻ എന്ന ഹോർമോണൊക്കെ കൂടുതലുണ്ടാക്കാൻ ഈ ഒരു സംഭവം നമ്മളെ സഹായിക്കും. അതായത് ഈ ആശാളി നമ്മളെ സഹായിക്കും. ഇങ്ങനെയൊക്കെ പറയാൻ അറിയത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതങ്ങനെ ഉണ്ടാക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഞാൻ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. ഇതാ ഈ ഒരു ചെറിയൊരു സ്പൂൺ അളവിലാണ് ഞാൻ ആശാളി എടുത്തേക്കുന്നത് കേട്ടോ. ഇത് അതിലിങ്ങ് ഇട്ട് കൊടുക്കുക. ഇത് തലേ ദിവസം റെഡിയാക്കി വെക്കണം കേട്ടോ. രാത്രി നമ്മൾ കിടക്കാൻ നേരത്ത് തിളപ്പിച്ചാറിയ വെള്ളമില്ലേ, ചൂട് ചൂടുവെള്ളത്തിടരുത്, തിളപ്പിച്ചാറിയ വെള്ളം, തണുത്ത വെള്ളമായി മതി. ആ വെള്ളത്തിലോട്ട് ഒരു സ്പൂണ് ആശാളി എടുക്കുക, വെള്ളത്തിലങ്ങ് ഇട്ട് കൊടുക്കുക, നന്നായിട്ട് അങ്ങ് ഇളക്കി വയ്ക്കുക, മൂടി വയ്ക്കുക. പിറ്റേ ദിവസം രാവിലെ നമ്മൾ ബ്രഷൊക്കെ ചെയ്തതിന് ശേഷം ഈ വെള്ളം അങ്ങ് കുടിക്കുക. കുടിച്ചിട്ട് ഒരു മണിക്കൂറെങ്കിലും കഴിഞ്ഞിട്ട് വേണം നമ്മൾ സാധാ ചായ കുടിക്കലോ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റോ എന്ത് സാധനം കഴിക്കുന്നത്, അതിൻ്റെ ആ എഫക്റ്റൊക്കെ നം ആ വെള്ളം ഈ ഇതിൻ്റെ ഗുണങ്ങളെല്ലാം നമ്മുടെ ശരീരത്തിൽ എത്തണം. അപ്പോൾ ഇത് കഴിച്ച ഉടനെ തന്നെ നമ്മൾ മറ്റ് ഫുഡുകളൊന്നും കഴിക്കരുത്. മാക്സിമം ഒരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്തെങ്കിലും ഒന്ന് ഫുഡ് കഴിച്ചാൽ മതി കേട്ടോ. വണ്ണം കുറയാൻ അടിപൊളിയാണ്. പിന്നെ ദഹന പ്രക്രിയയ്ക്കും ഏറ്റവും നല്ലതാണ് കേട്ടോ. ദഹനത്തിനൊക്കെ നല്ല ചില സാധനങ്ങൾ നമ്മൾ കഴിക്കുമ്പം ദഹിക്കാതൊക്കെ കിടക്കുന്ന പോലെ തോന്നും, ദഹനത്തിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടോ തോന്നും അല്ലേ, വയറുവേദന അങ്ങനെയൊക്കെ വരില്ലേ. പക്ഷേ ഇത് അങ്ങനെയൊന്നും വരത്തില്ല കേട്ടോ. അപ്പം നിങ്ങൾക്ക് ധൈര്യമായിട്ട് കഴിക്കാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പേടിയോ വേണം കഴിച്ചാൽ എന്തെങ്കിലും പ്രശ്നം വരുമോ അങ്ങനെ എന്തെങ്കിലും ഡൗട്ടൊക്കെ തോന്നുവാണെങ്കിൽ നിങ്ങൾ ആയുർവേദ ഡോക്ടറൊന്ന് ചോദിച്ച് നോക്കട്ടെ. ആശാളി കഴിച്ചാൽ കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ച് നോക്കട്ടെ. അങ്ങനെ കുഴപ്പമൊന്നും വരത്തില്ല, എല്ലാവരും കഴിക്കുന്നതാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് കഴിച്ചോളുക. വണ്ണം കുറയാനൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ഏറ്റവും നല്ലത് തലേദിവസം ഇതേപോലെ ഒന്ന് കലക്കിയെടുത്ത് വെക്കുക, പിറ്റേ ദിവസം രാവിലെ കുടിക്കുക. ഞാൻ കർക്കിടക കഞ്ഞി കർക്കിടക മാസത്തിൽ കഴിച്ചായിരുന്നു കേട്ടോ. അന്നേരം എനിക്ക് മൂന്നാല് കിറ്റ് ഞാൻ മാറ്റി വെച്ചതായിരുന്നേ. ഇന്ന് തീരുമ്പോൾ ഞാൻ മേടിച്ച് മേടിക്കും, കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടുമല്ലോ. ഇത് നമ്മൾ ചിയാ സീഡാണ് കേട്ടോ. ഇതിപ്പോൾ ആശാളി ഇല്ലാത്തവർക്ക് ചിയാ സീഡ് നല്ലത് തന്നെയാണ്. ചിയാ സീഡ് ഇതേപോലെ ഗുണങ്ങളെല്ലാം പ്രോട്ടീൻസും ഫൈബറും ഒക്കെ ധാരാളം അടങ്ങിയ സാധനം തന്നെയാണ് ചിയാ സീഡ് കേട്ടോ. അപ്പോൾ ആശാളി ഇല്ലാത്തവർ വിഷമിക്കേണ്ട, ഈ ചിയാ സീഡ് വേണമെങ്കിലും ഇതേപോലെ തന്നെ വെള്ളത്തിൽ കുതിർത്ത ഒരു സ്പൂൺ കേട്ടോ. ഒരു സ്പൂൺ കൂടുതൽ എടുക്കരുത്. പെട്ടെന്ന് വണ്ണം കുറയട്ടെന്ന് കരുതി രണ്ടും മൂന്നും സ്പൂൺ എടുത്തേക്കരുത് കേട്ടോ. ഈ ഒരു സ്പൂൺ അളവിൽ മാത്രം അങ്ങ് എടുത്താൽ മതി. വെള്ളത്തിൽ അങ്ങ് നന്നായിട്ട് അങ്ങ് ഇടുക, നന്നായിട്ട് മിക്സ് ചെയ്യുക, അടച്ച് വെക്കുക. പിറ്റേ ദിവസം രാവിലെ വെറും വയറ്റിൽ കുടിക്കുക. ഒരു മണിക്കൂർ കഴിഞ്ഞ ശേഷം മറ്റെന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് ചായയോ പാലോ എന്ത് വേണമെങ്കിലും കുടിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണിത്. ഞാൻ കുറേ ദിവസമായി നിങ്ങൾക്കൊന്ന് വീഡിയോ ഇടണം ഇടണമെന്ന് വിചാരിക്കുന്നു. പക്ഷേ എന്തൊക്കെയോ കാരണങ്ങൾ മാറ്റി മാറ്റി വെച്ചേക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ വിചാരിച്ച് ഇന്ന് നമുക്ക് ഈ വീഡിയോ തന്നെ ഇട്ടേക്കാമെന്ന് കരുതി കണ്ടോ തീരാറായി. ഇനി കുറച്ചും കൂടി ഉണ്ട് കേട്ടോ, ഒരു മൂന്നാല് പാക്കറ്റും കൂടി ഉണ്ട്. അപ്പോൾ ഇത് നല്ലതാണ് കേട്ടോ. ഇത് നമ്മൾ മുടി വളർച്ചയ്ക്കാണ് ഏറ്റവും കൂടുതൽ നല്ലത്. മുടിയൊക്കെ ധാരാളമൊക്കെ വളരും, പൊഴിയുന്ന മുടികളൊക്കെ ഒന്ന് തടഞ്ഞു നിന്നോളും. കാരണം ഇതിൽ ഒരുപാട് പ്രോട്ടീൻസൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഒരുപാട് പ്രോട്ടീൻസ് ഇരുമ്പെല്ലാം ഉള്ളത് കൊണ്ട് ഒരു രണ്ട് മൂന്ന് സ്പൂണൊന്നും എടുത്തേക്കരുത്, ഒരു സ്പൂൺ മാത്രം എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ല വീഡിയോസ് കാണാവേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.